ഒരു കളിപ്പാട്ടത്തിന്റെ ഉപയോഗം ശരിക്കും പൂർണ്ണമാകുന്നത് എപ്പോഴാ? കളിപ്പാട്ടങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുമ്പോഴാണോ, അല്ലെങ്കിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് മടുത്ത് കഴിയുമ്പോൾ അത് കളയുന്നതിലാണോ, അതും അല്ലെങ്കിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് മടുത്ത് കഴിയുമ്പോഴേക്കും തല്ലി പൊട്ടിച്ച് അതിനുള്ളിലെ ടെക്നിക്കൽ സൈഡെല്ലാം മനസ്സിലാക്കി കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പുതിയ പുതിയ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണോ? എനിക്കിഷ്ടം മൂന്നാമത് പറഞ്ഞാട്ടാ. അങ്ങനെ നമ്മുടെ ഈ ദിവസം തല്ലി പൊട്ടിച്ച് കളഞ്ഞ കളിപ്പാട്ടത്തിൽ നിന്ന് കിട്ടിയത് നമ്മുടെ നീയാക്കുട്ടി കിട്ടിയ കണ്ടിട്ടാണ് കേട്ടോ. അവൻ എല്ലാ കളിപ്പാട്ടങ്ങളൊന്നും ഇങ്ങനെ തല്ലി പൊട്ടിക്കാറില്ല കേട്ടോ. മിക്കപ്പോഴും ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കഴിച്ചൊക്കെ നല്ല സൂക്ഷിച്ചൊക്കെ എടുക്കണ കാണാവേ. കൈ നിറയെ ചക്രം. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ബാഗിലും ഇൻസ്ട്രുമെന്റ് ബോക്സിലൊക്കെ മിക്കപ്പോഴും ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇതാ പൽചക്രം പമ്പരം എന്നൊക്കെ പറ- പറയുന്ന ഒരു ചക്രയില്ലേ, ആ ഒരു ചക്രം. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞിട്ട് ഇവന്മാരെ തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ദേ നോക്കിയാൽ ബഡ്സിന്റെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അങ്ങ് കണക്ട് ചെയ്ത് വെക്കുവാണ്. ഏകദേശം ഒരു ഡമ്പലിന്റെ സെറ്റപ്പ് ഒക്കെ വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഇതിനെ കറക്റ്റ് ഫോം ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ഥിരം മെറ്റീരിയൽ ആയിട്ടുള്ള എം സീലിനെ വേദിയിലേക്ക് ക്ഷണിക്കുവാണ്. ഈ എം സീലിനില്ലേ പൽചക്രങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം എന്റെ കൈയോടാന്ന് തോന്നുന്നു. ഞാൻ കൈ എടുക്കുമ്പോൾ അതിനൊപ്പം വിട്ടു പോകാറുണ്ട് കേട്ടോ. ഇത്തിരി കുഞ്ഞ വർക്ക് ആയതുകൊണ്ടാണ് സാൻഡ് പേപ്പർ ഇട്ടാണ് കേട്ടോ കറക്റ്റ് ആയിട്ട് ഷേപ്പ് ആക്കാൻ പോകുന്നത്. പ്രൈമർ അടിച്ചതിന് ശേഷം വേണം കേട്ടോ ഗോൾഡൻ കളറിലെ പെയിന്റ് അടിക്കാനായിട്ട്. ഇനി നമുക്ക് കുഞ്ഞു തിരിയിട്ട് കത്തിച്ച് നോക്കാവേ, എന്ത് സംഭവിക്കും നമുക്കറിയാം. ഒന്നിലധികം നിലകളോട് കൂടിയതാണ് nilavilakku. പക്ഷെ നമ്മുടെ ഒരു നില മാത്രമേ കത്തത്തുള്ളൂ. ദേ നമ്മുടെ ഇത്തിരി കുഞ്ഞു nilavilakku എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?